സൃഷ്ടാവായ ദൈവത്തിൻ്റെ അതിധന്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശിഷ്യനും ദൈവരാജ്യവും എന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ ശിഷ്യനും ക്രൂശും, ക്രൂശെടുത്തുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുന്ന ഒരു ശിഷ്യൻ്റെ സമർപ്പണം എത്തരത്തിലായിരിക്കണം, അവൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരുള്ള സമീപനം എങ്ങനെയായിരിക്കണം, അതാണിവിടെ നമ്മൾ വിചിന്തനം ചെയ്യാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഇരുപത്താറ് ഇരുപത്തേഴ് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ. എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. മുപ്പത്തിമൂന്നാമത്തെ വാക്യം. അങ്ങനെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. അപ്പോൾ സമ്പൂർണമായി സകലത്തെയും വിട്ടുപിരിഞ്ഞ് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് യേശുക്രിസ്തുവിനെ അനുഗമിക്കുക, അതാണ് ഒരു ശിഷ്യനെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത്. നാം എല്ലാം ആ ഒരളവിലേക്ക് വളരണമെന്നാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം പതിനെട്ട് മുതൽ ഇരുപതിലുള്ള വാക്യങ്ങളിൽ, മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. യേശു അടുത്ത് ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെയുണ്ട് എന്നരുളി ചെയ്തു. അപ്പോൾ ശിഷ്യരായി ക്രൂശെടുത്തുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുന്ന ഓരോരുത്തരുടെയും ദൗത്യം മറ്റുള്ളവരെയും ശിഷ്യരാക്കുക എന്നുള്ളതാണ്. ശിഷ്യത്വത്തിൽ കുറഞ്ഞതൊന്നും കർത്താവിൽ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതും നമ്മുടെ ജീവിതത്തിലത് കുറിക്കൊള്ളേണ്ടതും ആവശ്യമാണ്. നോക്കണം, ക്രൂശിൽ സ്വന്തം ഇഷ്ടത്തേക്കാൾ ദൈവ ഇഷ്ടത്തിനായി നാം നമ്മെ തന്നെ സമർപ്പണത്തോടെ ഏൽപ്പിച്ചു കൊടുക്കുന്ന അനുഭവമാണ് നടക്കുന്നത്. അപ്പോൾ ക്രൂശെടുത്തുകൊണ്ട് അനുഗമിക്കുക എന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും കർത്താവിൻ്റെ സമ്പൂർണ്ണ ഹിതത്തിനായി നാം നമ്മെ തന്നെ ലഭ്യമാക്കുക. അത്തരത്തിലായി തീരുന്ന ഒരു ശിഷ്യൻ്റെ പുതിയ സൃഷ്ടിയുടെ മനോഭാവം എന്താണ്? അവൻ്റെ ജീവിതചര്യ എന്താണ്? മറ്റുള്ളവരോട് അവൻ്റെ സമീപനം എന്താണ്? ഒന്നാമതായിട്ട് കൂട്ടു സഹോദരങ്ങളോടുള്ള ഒരു ശിഷ്യൻ്റെ സമീപനം എന്തായിരിക്കണം? എഫേസ്യ ലേഖനം നാലാമത്തെ അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. എഫേസ്യ ലേഖനം നാലാമത്തെ അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. ആകയാൽ ഭോഷ്കുപേക്ഷിച്ച് ഓരോരുത്തൻ താൻ താൻ്റെ കൂട്ടുകാരനോട് സത്യം സംസാരിപ്പിൻ, നാം തമ്മിൽ അവയവങ്ങളല്ലോ. ശ്രദ്ധിക്കണമേ, ഒരു ശരീരത്തിൽ അവയവങ്ങൾ എത്രത്തോളം ഐക്യതയോടെ ചേർന്ന് സഹകരിച്ച് ശരീരത്തിൻ്റെ ആ സ്വച്ഛമായ പ്രവർത്തനത്തിനായിട്ട് ചേർന്നിരിക്കുന്നുവോ, അതേപോലെ ക്രിസ്തു ശിഷ്യന്മാർ സ്നേഹത്തിൽ, ഐക്യതയിൽ അതേ അളവിൽ ചേർന്ന് വരണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ആ ഒരു തോതിലേക്കാണ് നാം എല്ലാവരും വളരേണ്ടതും. അതാണ് കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പലപ്പോഴും നാം ജീവിക്കുന്ന ഈ കാലയളവിൽ അത്തരത്തിലല്ല നമ്മൾ കാണുന്നത്. ഓർക്കുക, ദൈവത്തിൻ്റെ വചനത്തിന് മാറ്റമില്ല. അത് സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നതാണ്. അതുകൊണ്ട് കർത്താവ് ആഗ്രഹിക്കുന്ന അളവിലേക്ക് നാം വളർന്നില്ല എങ്കിൽ നിത്യതയിൽ നമുക്കതിൻ്റെതായ കുറവ് വരുമെന്നുള്ള കാര്യം നമ്മളെല്ലാവരും ഓർക്കേണ്ടത് ആവശ്യമാണ്, ഭയത്തോടെ ഓർക്കേണ്ടത് ആവശ്യമാണ്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാമത്തെ അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ. ശരീരം ഒന്നും അതിന് അവയവം പലതും, ശരീരത്തിൻ്റെ അവയവം പലതായിരിക്കെ എല്ലാം ഒരു ശരീരവും ആയിരിക്കുന്നത് പോലെ ആകുന്നു ക്രിസ്തുവും. പതിമൂന്നാമത്തെ വാക്യം, യഹൂദന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രരോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിൽ സ്നാനമേറ്റും എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തുമിരിക്കുന്നു. പതിനാലാമത്തെ വാക്യം, ശരീരം ഒരു അവയവമല്ല പലതത്രേ. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനം നിത്യമുള്ള ബന്ധത്തിൽ ഓരോ നാളും കർത്താവ് ഏൽപ്പിക്കുന്ന ദൗത്യങ്ങളെ തികച്ചുകൊണ്ട് മുന്നേറുന്ന ശിഷ്യന്മാർ തമ്മിൽ തമ്മിൽ എങ്ങനെ ഉൾക്കൊള്ളണമെന്നും കരുതണമെന്നും ഈ വാക്യത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്. പതിമൂന്നാമത്തെ വാക്യത്തിൽ കാണുന്നു, ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ പതിമൂന്ന്, യഹൂദന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രരോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിൽ സ്നാനമേറ്റും എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തുമിരിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ദാനമായി ലഭിച്ചു എന്നുറപ്പുള്ള ഓരോ ക്രിസ്തു ശിഷ്യനും ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസങ്ങൾക്കുപരിയായി ഏക ശരീരം എന്ന തരത്തിൽ സ്നേഹത്തിൽ, ഐക്യതയിൽ, കരുതലിൽ ചേർന്ന് വരണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതാണ് കർത്താവിന് നമ്മെക്കുറിച്ചുള്ള ആത്യന്തികമായ ലക്ഷ്യം. അതിലേക്കാണ് നാം ഓരോരുത്തരും വളരേണ്ടത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ജാതിയുടെയും നിറത്തിൻ്റെയും മതത്തിൻ്റെയും പണത്തിൻ്റെയും ഒക്കെ വേർതിരിവുകളുടെ അടിസ്ഥാനത്തിൽ അനേകർ അനേകരെ വേർതിരിച്ച് കാണുമ്പോൾ വളരെ ഭയത്തോടെ ഈ തിരുവെഴുത്ത് നമ്മൾ ഓർക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഒരു ശരീരത്തിൽ അവയവം എങ്ങനെ ചേർന്നിരിക്കുന്നുവോ, ഒരവയവം മറ്റൊരവയവത്തെ എങ്ങനെ കരുതുന്നുവോ, അതേ അളവിൽ ഉൾക്കൊള്ളുവാനും തമ്മിൽ തമ്മിൽ കരുതുവാനും നമ്മെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നു. ആത്മീയ വിഷയങ്ങളിൽ എന്തായിരിക്കണം നമ്മുടെ വീക്ഷണം? ഒന്ന് കൊരിന്ത്യർ അഞ്ചാമത്തെ അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ കൊരിന്ത്യ സഭയിലൊരു വിഷയത്തെ പരിശുദ്ധാത്മാവിനാൽ പൗലോസ് രേഖപ്പെടുത്തുകയാണ്. ഒന്ന് കൊരിന്ത്യർ അഞ്ചാമത്തെ അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ. എന്നാൽ സഹോദരൻ എന്നു പേർപ്പെട്ട ഒരുവൻ ദുർനടപ്പുകാരനോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധിയോ വാവിഷ്ഠാണക്കാരനോ മദ്യപനോ പിടിച്ചുപറിക്കാരനോ ആകുന്നു എങ്കിൽ അവനോട് സംസർഗം അരുത്. അങ്ങനെയുള്ളവനോടുകൂടെ ഭക്ഷണം കഴിക്ക പോലും അരുത് എന്നത്രേ ഞാൻ നിങ്ങൾക്ക് എഴുതിയത്. പന്ത്രണ്ടാമത്തെ വാക്യം, പുറത്തുള്ളവരെ വിധിപ്പാൻ എനിക്ക് എന്ത് കാര്യം? നിങ്ങൾ അകത്തുള്ളവരെ അല്ലയോ വിധിക്കുന്നത്? പുറത്തുള്ളവരെ ദൈവം വിധിക്കുന്നു. പതിമൂന്നാമത്തെ വാക്യം, ആ ദുഷ്ടനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളവിൻ. ഇത് കൊരിന്ത്യാ സഭയിലെ ഒരു വിഷയത്തെ പൗലോസ് അവിടെ പരാമർശിക്കുകയാണ്. അതായത് ദൈവവചനത്തിന് വിരുദ്ധമായ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ട ഒരുവനെ ഒഴിവാക്കണമെന്ന് ഇവിടെ പൗലോസ് രേഖപ്പെടുത്തുകയാണ്. നോക്കണം, ഈ ഭാഗം വായിക്കുമ്പോൾ ആ രീതിയിൽ തെറ്റ് ചെയ്തവനെ എന്നേക്കുമായി ഒഴിവാക്കുക എന്നുള്ളൊരു ചിന്തയായിരിക്കും നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നത്. എന്നാൽ ഈ വിഷയത്തിൻ്റെ മേലൊരു ക്രമീകരണം വന്നപ്പോൾ ഭക്തനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതുന്ന രണ്ടാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുകയാണ്. രണ്ട് കൊരിന്ത്യർ രണ്ടാമത്തെ അധ്യായം ആറ് ഏഴ് പതിനൊന്ന് വാക്യങ്ങൾ. അവന് ഭൂരിപക്ഷത്താൽ ഉണ്ടായ ഈ ശിക്ഷ മതി. അവൻ അതിദുഃഖത്തിൽ മുങ്ങിപ്പോകാതിരിക്കേണ്ടതിന് നിങ്ങൾ അവനോട് ക്ഷമിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും തന്നെ വേണ്ടത്. വീണ്ടും തുടർച്ചയായി എഴുതുന്നു. പതിനൊന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ. ഇവിടെ ശ്രദ്ധിക്കണം, ഒരു അരുതാത്ത പ്രവൃത്തിയിൽ പെട്ടുപോയ ഒരുവനെ ഒഴിവാക്കണമെന്ന് പൗലോസ് രേഖപ്പെടുത്തുന്നു. എന്നാൽ അങ്ങനെ ഒഴിവാക്കപ്പെട്ടപ്പോൾ അവൻ്റെ ജീവിതത്തിൽ വന്നുപോയ തെറ്റിനെ ഓർത്ത് അവൻ അനുതപിച്ച് യഥാസ്ഥാനപ്പെടുമ്പോൾ അവനെ സ്വീകരിച്ചു കൊള്ളുവാൻ ഭക്തനായ പൗലോസ് അവിടെ ഉപദേശിക്കുകയാണ്. ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്.
അപ്പോൾ ആത്മീയ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ പലപ്പോഴും ഒരുവനിൽ ഏതെങ്കിലും ഒരു തെറ്റ് പറ്റിയാൽ ആ തെറ്റിൻ്റെ പേരിൽ അവനെ എന്നേക്കുമായി തള്ളിക്കളഞ്ഞ് ഉപേക്ഷിച്ച് അവനെ കൊള്ളരുതാത്തവനെന്ന് മുദ്രകുത്തി എന്നേക്കുമായി തള്ളിക്കളഞ്ഞാൽ അവിടെ ജയിക്കുന്നത് സാത്താൻ്റെ തന്ത്രമാണെന്നുള്ള തിരിച്ചറിവ് ഓരോ ക്രിസ്തു ഭക്തനും ആവശ്യമാണ്. ഇവിടെയാണ് യേശുക്രിസ്തുവിൻ്റെ മനസ്സറിഞ്ഞ് ഒരു ശിഷ്യൻ പെരുമാറേണ്ടതിൻ്റെ ആവശ്യകത. ഓർക്കുക, ഒരുവൻ ഒന്നിൽ വീണു പോകുന്നുവെങ്കിൽ വേറൊരുവൻ വേറൊന്നിലായിരിക്കും വീണു പോകുന്നത്. ഒരുവൻ്റെ വീഴ്ച മറ്റു പലരും അറിഞ്ഞെന്ന് വരാം, മറ്റൊരുവൻ്റെ വീഴ്ച വേറെ ആരും അറിഞ്ഞില്ലെന്ന് വരാം. എന്നാൽ ഈ രണ്ട് വീഴ്ചകളെയും ഒരേപോലെ കാണുന്ന ദൈവമുണ്ടെന്നുള്ളതാണ് പരമപ്രധാനമായ വസ്തുത. അപ്പോൾ വീണ്ടെടുക്കപ്പെട്ട ദൈവ പൈതൽ അവൻ്റെ കൂട്ടു സഹോദരനെ ഒരവയവം, അവൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം എന്ന തരത്തിൽ ഉൾക്കൊള്ളേണ്ടതിൻ്റെ ആവശ്യകത അവിടാണ് വെളിപ്പെടുന്നത്. ശരീരത്തിൽ നിന്നും ഒരവയവം നഷ്ടപ്പെടുവാൻ ഒരു വ്യക്തിയും ചിന്തിക്കുന്നില്ല. അതേപോലെ തെറ്റിൽ വീണുപോയ ഒരുവനെ ആ തെറ്റ് നിമിത്തം എന്നേക്കും ഉപേക്ഷിച്ചു കളയുന്നതിന് പകരം അവനെ യഥാസ്ഥാനപ്പെടുത്തി മടക്കിക്കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും ഉത്തമമാണെന്നാണ് തിരുവെഴുത്തിൽ നമ്മൾ കാണുന്നത്. കാരണം അല്ലെങ്കിൽ അവിടെ ജയിക്കുന്നതാരാ? സാത്താനാണ്. സാത്താൻ്റെ തന്ത്രം എന്താ? ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ച ഒരുവനെ എങ്ങനെയും വീഴ്ത്തി മടക്കി അവൻ്റെ രാജ്യത്തിലേക്ക് തിരികെ എത്തിക്കുക, അതാണ് പിശാചിൻ്റെ തന്ത്രം. എന്നാൽ വീണ്ടെടുക്കപ്പെട്ട ഒരു ദൈവപൈതൽ, കർത്താവിനെ അനുഗമിക്കുന്ന ഒരു ശിഷ്യൻ തിരിച്ചറിയണം ഒരാത്മാവിൻ്റെ വില. സർവ്വലോകത്തെക്കാളും വിലയേറിയതാണ് ഒരാത്മാവെന്നുള്ള തിരിച്ചറിവുണ്ടായി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സഹോദരനെ മടക്കിക്കൊണ്ടുവരുവാൻ ഏതറ്റം വരെയും കൃപയിൽ പോകാൻ സാധിക്കുമോ ആ അറ്റം വരെയും പോകുവാൻ പരിശുദ്ധാത്മാവിൽ അവൻ ആശ്രയിക്കേണ്ടത് ആവശ്യമാണ്. നോക്കണമേ, ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ യേശു കർത്താവ് നൂറ് ആടുകളുടെ ഒരു ഉപമ പറയുകയാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. അതിലേഴാമത്തെ അതിൽ നാലാമത്തെ വാക്യം, ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം നാലാമത്തെ വാക്യം, നിങ്ങളിൽ ഒരാൾക്ക് നൂറ് ആടുണ്ട് എന്നിരിക്കട്ടെ, അതിൽ ഒന്ന് കാണാതെ പോയാൽ അവൻ തൊണ്ണൂറ്റൊമ്പതിനെയും മരുഭൂമിയിൽ വിട്ടേച്ച് ആ കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നോക്കി നടക്കാതിരിക്കുമോ? ഇത് യേശുക്രിസ്തുവിൻ്റെ മനസ്സാണ്. ഒരു ക്രിസ്തു ശിഷ്യന് ഇതേ മനസ്സുണ്ടാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്. നൂറാടുണ്ട്, അതിലൊന്ന് തെറ്റിപ്പോയാൽ, കാണാതെ പോയാൽ അത് പോകട്ടെ, എനിക്ക് നൂറാടുണ്ട്, അതിൽ ഒന്ന് പോയാലും ബാക്കി തൊണ്ണൂറ്റൊമ്പതുണ്ട് എന്നുള്ള സമാധാനത്തിലിരിക്കുന്നതിന് പകരം നല്ല ഇടയൻ എന്താ ചെയ്യുന്നത്? നഷ്ടപ്പെട്ട ഒരാടിനെ തേടി അലഞ്ഞ് അതിനെ കണ്ടെത്തി മടക്കിക്കൊണ്ടുവരും. അതേപോലെ തെറ്റിലോ വീഴ്ചയിലോ പ്രശ്നത്തിലോ ഒരു കൂട്ടു സഹോദരൻ വീണുപോയാൽ അവനെ കുറ്റക്കാരനാക്കി മറ്റുള്ളവരുടെ മുമ്പിൽ അവകാശരാക്കി അവനെ തള്ളിക്കളയുന്നതിന് പകരം സ്നേഹത്തിൻ്റെ ആത്മാവിൽ ഏതറ്റം വരെയും പോകാമോ അവനെ മടക്കിക്കൊണ്ടുവരാനുള്ള പ്രയത്നം ക്രൂശെടുത്ത് അനുഗമിക്കുന്ന ഒരു ക്രിസ്തു ശിഷ്യനിൽ ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. ഇതാണ് ആത്മീയ വിഷയത്തിൽ കൂട്ടു സഹോദരങ്ങളോട് നമുക്കുണ്ടാകേണ്ടുന്ന ഒരു മനോഭാവം. നാം നമ്മൾ പരിശോധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. എന്താണ് ഈ വിഷയത്തിൽ നമ്മുടെ മനോഭാവം? ചിലപ്പോൾ കർത്താവിനുള്ള സ്നേഹത്തിൽ, കൂട്ടായ്മയുള്ള ബന്ധ ബന്ധത്തിൽ തെറ്റിപ്പോയി, അവൻ പൊയ്ക്കൊള്ളട്ടെ, അവൻ കൂട്ടായ്മയ്ക്ക് അപമാനമാണ്, അല്ലെങ്കിൽ നമ്മുടെ പേരിന് ദോഷമാണ് എന്നൊക്കെ കരുതി അവനെ ഒഴിവാക്കാൻ എളുപ്പമാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, അവിടെ സാത്താൻ അവൻ്റെ തന്ത്രം ഫലപ്രദമായി പ്രയോഗിച്ചു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്താ? ദൈവരാജ്യത്തിലേക്ക് ആദായമാകേണ്ടിയിരുന്ന ഒരാത്മാവ് വീണ്ടും എവിടേക്ക് എത്തുകയാ? പിശാചിൻ്റെ ആ അധീനതയിലേക്ക് എത്തുകയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം.
ഗലാത്യലേഖനം ആറാമത്തെ അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. ഗലാത്യലേഖനം ആറാമത്തെ അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മീകരായ നിങ്ങൾ അങ്ങനെയുള്ളവരെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ. നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. രണ്ടാമത്തെ വാക്യം, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ, ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പിൻ. ഇവിടെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ, ഏതെങ്കിലും ഒരു തെറ്റിലൊരുത്തൻ വീണു പോയാൽ ആത്മീയരായവരെന്ത് ചെയ്യണം? സൗമ്യതയുടെ ആത്മാവിൽ അവനെ യഥാസ്ഥാനപ്പെടുത്തുവാൻ കർത്താവിൽ ആശ്രയിച്ചവൻ ശ്രമിക്കണം. അതേസമയം പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം? സൂക്ഷിക്കുകയും വേണം. ഇങ്ങനെ തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കണം. ഒരുവന് വേണ്ടി അവനെ മടക്കി വരുത്തുവാൻ, അവനെ യഥാസ്ഥാനപ്പെടുത്തുവാൻ ഉള്ളൊരു ഭാരം, അതിനുവേണ്ടിയുള്ളൊരു കാംക്ഷ ഒരു ക്രിസ്തു ഭക്തൻ ഉണ്ടാകണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ വളരെ വ്യക്തമായി ഓർമ്മിപ്പിക്കുകയാണ്. അതേസമയം ഓർക്കണം, എബ്രായ ലേഖനം ആറാമത്തെ അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പിന്മാറിപ്പോന്ന ഒരുവനെ മടക്കി വരുത്താൻ കഴിയത്തില്ല എന്നുള്ള കാര്യമൊക്കെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതേസമയം നമ്മുടെ ദൗത്യം അവനെ മടക്കി വരുത്തുവാൻ കർത്താവിൽ ആശ്രയിച്ച് ഏതറ്റം വരെ പോകാമോ ആ അറ്റം വരെ പോവുക എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് മാതൃകയാകുന്നത് യൂദയുള്ള ബന്ധത്തിലുള്ള യേശുക്രിസ്തുവിൻ്റെ മനോഭാവമാണ്. മൂന്നര വർഷക്കാലം കർത്താവിനോടുകൂടെ നടന്നവൻ, കർത്താവിനോടുകൂടെ ആഹാരം കഴിച്ചവൻ, ശുശ്രൂഷ അനുഭവിച്ചവൻ, ശുശ്രൂഷ കണ്ടവൻ, കർത്താവിൽ നിന്ന് നിയോഗം പ്രാപിച്ച് സുവിശേഷം ഘോഷിക്കാൻ വേണ്ടി പോയവൻ, അതായിരുന്നു യൂദ. എന്നാൽ പണസഞ്ചി തൻ്റെ പക്കലായിരുന്നു. അതിൽ നിന്ന് പണമെടുത്തു പോന്നു. തന്നിമിത്തം ദ്രവ്യാഗ്രഹം അവൻ്റെ ഹൃദയത്തിൽ കയറി. ആ ദ്രവ്യാഗ്രഹത്തിൽ അവൻ മുപ്പത് വെള്ളിക്കാശിന് യേശുവിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി തുനിയുകയാണ്. അപ്പോഴും വ്യത്യസ്തമായ ഘട്ടങ്ങളിൽ യേശുക്രിസ്തു എന്ത് ചെയ്യുന്നു? യൂദയെ അറിയിക്കുന്നു, നിന്റെ പോക്ക് ശരിയല്ല, നീ നിമിത്തമായിരിക്കും, നീ ഒരു മുഖാന്തരമായി തീരും എന്നെ കാണിച്ചു കൊടുക്കാൻ. നോക്കണം, എന്നിട്ടും മുന്നോട്ട് പോകുന്ന ആ യൂദ അവസാനം ചേകവരാൽ പിടിക്കപ്പെടുവാൻ തക്കവണ്ണമായിരിക്കുന്ന വേളയിൽ ആ ചേകവരോടൊപ്പം യൂദയും കടന്നു വരുമ്പോൾ യേശുക്രിസ്തു ചേവകരോടായി ചോദിക്കുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ആരെ തിരയുന്നു? യോഹന്നാൻ്റെ സുവിശേഷം നമ്മളത് കാണുകയാണ്. യേശുക്രിസ്തുവിനെ എന്ന് പറയുമ്പോൾ അത് ഞാൻ തന്നെ എന്ന് പറയുന്ന വേളയിൽ പിടിക്കാൻ വരുന്നവരെല്ലാം നിലത്ത് വീഴുകയാണ്. ചുരുക്കി പറഞ്ഞാൽ യൂദാ കാണിച്ചു കൊടുക്കാതെ തന്നെ യേശു തന്നെ തന്നെ സ്വയം വെളിപ്പെടുത്തുന്നു. അവിടെ യേശുക്രിസ്തു പറയുന്നൊരു കാര്യമുണ്ട്, എന്നാൽ ഇവരെല്ലാവരും പോയിക്കൊള്ളട്ടെ. ആ വാക്കിൽ ആർക്കും പോകാം, യൂദയ്ക്കും പോകാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം, ഞാൻ തന്നെ എന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ, എന്നെയാകുന്നു തിരയുന്നതെങ്കിൽ ഇവർ പൊയ്ക്കൊള്ളട്ടെ എന്ന് യേശു ഉത്തരം പറഞ്ഞു. അപ്പോൾ ആ വാക്കിൽ എല്ലാവർക്കും പോകാം, യൂദയ്ക്കും പോകാം. ഒമ്പതാമത്തെ വാക്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നീ എനിക്ക് തന്നവരിൽ ആരും നഷ്ടമായി പോയിട്ടില്ല എന്ന് പറഞ്ഞ വാക്കിന് ഇതിനാൽ നിവർത്തി വന്നു. അപ്പോൾ യേശുക്രിസ്തു അവസാന നിമിഷം വരെ യൂദയ്ക്കും മടങ്ങി വരുവാനുള്ള വാതിലിനെ തുറന്നിടുകയാണ്. അപ്പോൾ ഈ ഒരു മനോഭാവമായിരിക്കണം നമുക്കെല്ലാവർക്കും നമ്മുടെ കൂട്ടു സഹോദരങ്ങളുണ്ടാകേണ്ടത്. യൂദാ എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്നിലുള്ള വാക്യങ്ങൾ. യൂദാ എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ. നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയവർദ്ധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നും കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവിൻ.
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, സംശയിക്കുന്നവരായ ചിലരോട് കരുണ ചെയ്യുവിൻ, ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിപ്പിൻ, ജഡത്താൽ കറ പിടിച്ച അങ്കി പോലും പകച്ചുകൊണ്ട് ചിലർക്ക് ഭയത്തോടെ കരുണ ചെയ്യുവിൻ. അപ്പോൾ കൂട്ടു സഹോദരങ്ങളുടെ വിഷയത്തിൽ ക്രിസ്തു ഭക്തൻ ശിഷ്യൻ എങ്ങനെയായിരിക്കണമെന്ന് എഴുതിയിരിക്കുക. യൂദാ എഴുതിയ ലേഖനത്തിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിമൂന്നിലുള്ള വാക്യങ്ങൾ നമ്മളത് കാണുകയാണ്. ഒറ്റ അധ്യായമുള്ളൂ, അതിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിമൂന്നിലുള്ള വാക്യങ്ങൾ. ഇത് നാം വളരെ കുറിക്കൊള്ളേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ക്രൂശെടുത്തുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുന്നൊരു ശിഷ്യന് ഒരു കൂട്ടു ശിഷ്യനോടുള്ള കൂട്ടു സഹോദരനുള്ള മനോഭാവം എങ്ങനെയായിരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്ക് നമ്മളെ തന്നെ ഈ തിരുവെഴുത്തിൻ്റെ മുമ്പാകെ ഒന്ന് സമർപ്പിക്കാം. നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കാം. എടുക്കേണ്ടുന്ന തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
Amen T V network, Christian internet channel. സുവിശേഷീകരണത്തിന്റെ വ്യത്യസ്ത മുഖം തേടിയുള്ള യാത്ര. YouTube and Facebook, Amen T V network, Trivandrum, Kerala.